കുഞ്ഞിമംഗലം V R Nayanar സ്മാരക വായനശാല Grandhalayam ബാലവേദി കുട്ടികൾക്കായി ഒരുക്കിയ വിനോദ വിജ്ഞാന കേന്ദ്രം നെസ്റ്റ് ശ്രദ്ധേയമാകുന്നു. പ്രത്യേകം തയ്യാറാക്കിയ ഓലപ്പന്തലിലാണ് അവധിക്കാലം ആഘോഷിക്കാൻ കുട്ടികൾ ഒത്തുചേരുന്നത്.
കുരുന്നുകൾക്ക് ആനന്ദവും അറിവും നിറഞ്ഞൊരു അവധിക്കാലമൊരുക്കാൻ കുഞ്ഞിമംഗലം V R Nayanar സ്മാരക വായനശാല ബാലവേദിയുടെ നേതൃത്വത്തിൽ നെസ്റ്റ് വിനോദസഞ്ചാര കേന്ദ്രം ഒരുക്കി. പ്രത്യേകം തയ്യാറാക്കിയ ഓലപ്പന്തലിലാണ് അവധിക്കാലം ആഘോഷിക്കാൻ കുട്ടികൾ ഒത്തുചേരുന്നത്. നെസ്റ്റിലെത്തുന്ന കുട്ടികൾക്ക് കളിക്കാൻ കാരം ബോർഡ്, ചെസ് തുടങ്ങിയവയും പുസ്തകശേഖരവും ഒരുക്കിയിട്ടുണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വരെ കുട്ടികൾക്കിവിടെ ഒത്തുചേരാം. ഒത്തുചേരലിലൂടെ നല്ല ആനന്ദമാണ് ലഭിക്കുന്നതെന്നും കുട്ടികൾ പറയുന്നു.
V R Nayanar വായനശാല ആൻഡ് Grandhalayam ബാലവേദി കുട്ടികൾക്കായിട്ട് ഒരു വിനോദ വിജ്ഞാന കേന്ദ്രമാണ് നെസ്റ്റ്. അപ്പോൾ നമുക്ക് ഈ ഒരു കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും നമ്മളിലേക്ക് തന്നെ ചുരുങ്ങുന്ന ഒരു കാലഘട്ടമാണ്. ഒരു മൊബൈലും ഒരു ടി വിയും ഉണ്ടെങ്കിൽ നമ്മളെപ്പോഴും അതിൻ്റെ മുമ്പിൽ തന്നെയായിരിക്കും. അല്ലാതെ കൂട്ടുകാരോടൊത്ത് കളിക്കുക എന്നൊന്നും ഇപ്പം നമുക്ക് തീരെ ഇല്ലാത്തൊരു കാലഘട്ടമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ നെസ്റ്റ് എന്നൊരു പദ്ധതി ഇവിടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് രാവിലെ തന്നെ വന്ന് ഇവിടെ കൂട്ടുകാരോടൊത്ത് ചിലവഴിക്കുമ്പോൾ നമുക്ക് മനസ്സിന് ഒരുപാട് ആനന്ദവും ഉന്മേഷവും ഒക്കെ തോന്നാറുണ്ട്. അപ്പോൾ ഞാനും എൻ്റെ കൂട്ടുകാരും രാവിലെ തന്നെ ഇവിടെ വരാറുണ്ട്.
വ്യത്യസ്തവും വിപുലവുമായ പ്രവർത്തനങ്ങളിലൂടെ സജീവമാണ് V R Nayanar വായനശാല ബാലവേദി. കലാകായിക സംബന്ധിയായ നിരവധി പരിപാടികളും വിനോദയാത്രകളും ക്യാമ്പുകളുമെല്ലാം സംഘടിപ്പിച്ചു വരുന്നുണ്ട്. നെസ്റ്റിന്റെ തുടർച്ചയായി കുട്ടികൾക്കായി മറ്റു പരിപാടികളും ആലോചനയിലുണ്ടെന്ന് സംഘാടകരും പറഞ്ഞു.
കുഞ്ഞിമംഗലം V R Nayanar സ്മാരക Grandhalayam ബാലവേദി കുട്ടികൾക്കായിട്ട് നമ്മളെ വെക്കേഷൻ കാലഘട്ടത്തിൽ കുട്ടികൾക്ക് വായിക്കാനും അതുപോലെ കളിക്കാനും വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ നെസ്റ്റ് എന്ന സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ വീട്ടിൽ മാത്രമായി ചുരുങ്ങുകയും ഒരു കാ ഇങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ കുട്ടികളെ വായനയിലേക്ക് കൊണ്ടുവരാനും അതുപോലെ കളിക്കാനും ആസ്വദിക്കാനും വേണ്ടി ഇത്തരത്തിൽ ഓല കൊണ്ട് ഓലയും കവുങ്ങും ഉപയോഗിച്ചാണ് ഈ നെസ്റ്റ് ഒരുക്കിയിട്ടുള്ളത്. ഏതാണ്ട് ഇരുപത് ദിവസത്തോളം പണിയെടുത്തുകൊണ്ടാണ് ഇത് ഒരുക്കിയിട്ടുള്ളത്. ഈ പന്തലിൽ അവർക്ക് രാവിലെ ഒമ്പത് മുപ്പത് മുതൽ പിന്നെ വന്നു ചേർന്ന് കളിക്കാനും ഒക്കെയുള്ള സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവധിക്കാലം വായനാക്കാലം എന്ന ഒരു ക്യാമ്പയിൻ ഉയർത്തിക്കൊണ്ട് വായനാ മധുരം എന്നൊരു പദ്ധതിയും കൂടി നടപ്പിലാക്കി വരുന്നുണ്ട്.
വായനയെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ വായനാ ചങ്ങാത്തം പരിപാടിയും അവധിക്കാലത്ത് സംഘടിപ്പിക്കുന്നുണ്ട്. വിവിധ കാറ്റഗറികളിലായി ആസ്വാദനക്കുറിപ്പ് മത്സരവും വിജയികൾക്ക് ആകർഷകങ്ങളായ സമ്മാനങ്ങളും ഒരുക്കുന്നുണ്ട്. Network news, Pilathara.